Hi friends, എല്ലാവർക്കും സ്വീറ്റി പ്ലാനറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ സ്കൂൾ ജീവിതം അല്ലേ, പഠിക്കണം, സ്കൂളിൽ പോകണം, പഠിക്കണം, അതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നമ്മളെ ശാസിക്കാനും ശിക്ഷിക്കാനും നല്ല കുറേ അധ്യാപകർ, അവരിൽ പലരും നമ്മൾ നമ്മളെ ശാസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അധ്യാപകരോടൊക്കെ ഒരു എന്താ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഒരു വിരോധമൊക്കെ ഉണ്ടല്ലേ. പക്ഷേ അതെല്ലാം നമ്മുടെ സ്കൂൾ ജീവിതം കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിക്കഴിയുമ്പം ആ ഒരു കാലഘട്ടം വളരെ സുന്ദരകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ അധ്യാപകരും നമ്മുടെ മാതാപിതാക്കളും ഒക്കെ അന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്, സ്കൂൾ ജീവിതം ആണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരകരമായിട്ടുള്ള ഒരു കാലഘട്ടം എന്നല്ലേ. അത് മനസ്സിലാക്കാൻ നമുക്ക് കുറേയേറെ വർഷങ്ങൾ വേണ്ടി വരും. സ്കൂൾ ജീവിതമെല്ലാം കഴിഞ്ഞ് നമ്മുടെ സാധാരണ ജീവിതം നയിക്കുമ്പോൾ നമ്മളതൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് അങ്ങനെ വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം എനിക്കുണ്ടായി. എൻ്റെ ഹൈസ്കൂൾ അധ്യാപിക, മലയാളം അധ്യാപികയായിരുന്നു. അപ്പോൾ ആൻസി ടീച്ചർ, ആൻസി ആൻസി ടീച്ചറിൻ്റെ മോളുടെ വിവാഹത്തിന് ഞങ്ങളെ കുടുംബസമേതം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അത് തന്നെ ഒരു വളരെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളെല്ലാവരും തന്നെ ആൻസി ടീച്ചറിൻ്റെ മോളുടെ വിവാഹത്തിന്, വിവാഹം എന്ന് പറഞ്ഞാൽ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു function ന് പങ്കെടുത്തു. വളരെയേറെ സന്തോഷം, എന്താ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അത്.
അപ്പോൾ വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ് ആ ഒരു കാലഘട്ടത്തിലോട്ട്, സ്കൂൾ ജീവിതത്തിലോട്ട് തിരിച്ചെനിക്ക് പോകാൻ സാധിച്ചു. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഒരു എന്താ പറയുന്ന ഒരു സംഭവമാണ് ആ ഒരു വിവാഹം. എനിക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി, എൻ്റെ അധ്യാപകരെയും എല്ലാവരെയും എനിക്ക് ഒന്നുകൂടെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ അധ്യാപകർ ആ ഒരു കാലഘട്ടത്തിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടിരുന്നു അല്ലേ നമുക്ക് വേണ്ടി. അവർ നല്ല അറിവ് നമുക്ക് പകർന്നു തന്നു. അവരെയൊക്കെ പിന്നീട് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളിൽ പലരും നിങ്ങളുടെ ചെറുപ്പകാലത്തെ സ്കൂൾ ജീവിതത്തെ പറ്റി ഒന്നോർത്തില്ലേ? അതാണ് നമ്മൾക്ക് ആ ഒരു കാലഘട്ടം ഇനി തിരിച്ച് കിട്ടില്ല. അത്ര സുന്ദരപരമായിട്ടുള്ള ഒരു കാലം. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഫുഡെല്ലാം കഴിച്ച് ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, അവരുമായിട്ടും സൗഹൃദമൊക്കെ പങ്കുവെച്ചു, വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ആ നല്ലൊരു കാലഘട്ടം, ആ ഒരു സ്കൂൾ ജീവിതം, സുന്ദരമായിട്ടുള്ള ആ ഒരു നിമിഷത്തിലേക്ക്, ആ ഒരു കലാലയ ജീവിതത്തിലേക്ക് കുറേ സമയം ഞാൻ തിരികെ പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ആ ഒരു ചെറിയ ഒരു ചെറിയൊരു സമയത്തേക്കാണെങ്കിലും നിങ്ങളുടെ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയില്ലേ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.